അഖില അവളുടെ കയ്യിൽ പിടിച്ച ആളെ നോക്കിയതും നെറ്റി ചുളിച്ചു. നിന്റെ പ്രഹസനം എന്റെ ഏട്ടത്തിയോട് വേണ്ട. അച്ചു അവളുടെ കൈ തട്ടിമാറ്റിക്കൊണ്ട് പറഞ്ഞു. ഓഹോ, നീ ഇവന് വേണ്ടിയും. പറഞ്ഞു തീരും മുൻപേ അവളുടെ മുഖത്ത് ഗൗരിയുടെ കൈകൾ ഉയർന്നു താഴ്ന്നു. അഖില പകപ്പോടെ അവളെ നോക്കി. അത് ദേഷ്യമാകാൻ അധിക സമയം വേണ്ടി വന്നില്ല. മോനെ അച്ചൂട്ടാ, ഈ പട്ടി, സോറി, ഈ പുട്ടിയുടെ പേരെന്താ? അഖില. അച്ചു ഗൗരിയുടെ അടിയിൽ ഒന്ന് ഞെട്ടിക്കൊണ്ട് പറഞ്ഞു. ഏത് കിലയായാലും ഒരു കാര്യം ഓർത്തോ, നിന്റെ പുഴുത്ത നാവ് കൊണ്ട് എന്നെ ചൊറിയാൻ വന്നാ ഇപ്പൊ കിട്ടിയതുപോലെ ആയിരിക്കില്ല. കുറുന്തോട്ടി വെച്ചൊരു കഷായമുണ്ട്, അത് നിന്നെ കൊണ്ട് കുടിപ്പിക്കും. അപ്പോൾ എന്റെ പൊന്നുമോള് മര്യാദ എന്താണെന്ന് പഠിക്കും. ഗൗരി പറഞ്ഞതും you bloody bitch. Akhila അവളെ തല്ലാൻ വന്നതും ഗൗരി അവളെ തള്ളി. ഗൗരിയുടെ തള്ളലിൽ അവൾ താഴേക്ക് വീണു. അവൾ ഗൗരിയെ ഒന്ന് തറപ്പിച്ചു നോക്കി. ഓ സോറി, ഞാനേ ആ ചെകുത്താന്റെ ഭാര്യയായപ്പോൾ കുറച്ച് അഹങ്കാരം വന്നോ എന്നെനിക്കൊരു സംശയം. സംശയമല്ല, കൂടി. എന്റെ ചെക്കൻ എന്നോട് പറഞ്ഞു ആരുടെയും മുന്നിൽ താഴ്ന്നു നിൽക്കേണ്ട ആവശ്യം എനിക്കില്ലെന്ന്. എനിക്ക് അനുസരിച്ചാ ശീലം, അതുകൊണ്ട് ഞാനിപ്പോൾ അതനുസരിച്ച് തുടങ്ങി. അപ്പം വരട്ടെ അഖിലക്കുട്ടി. ഗൗരി അവിടെ നിന്നും പോയി. അച്ചു ആണെങ്കിൽ ഒരു കല്യാണം കഴിച്ചാൽ ഇത്രയൊക്കെ ധൈര്യം വരുമോ എന്നുള്ള ഗഹനമായ ചിന്തയിലാണ്. ഗൗരി റൂമിൽ ചെല്ലുമ്പോൾ വൻഷ് പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. ദച്ചുവേട്ടാ, അവൾ അവനെ വിളിച്ചു. അമ്മ ദച്ചു എന്ന് വിളിക്കുന്നത് കേട്ടപ്പോൾ അവൾക്ക് അവനെ അങ്ങനെ വിളിക്കാനാണ് തോന്നിയത്. എവിടെ നിന്ന് കിട്ടിയ ആ പേര്? വൻഷ് അവളെ നോക്കി ഗൗരവത്തിൽ ചോദിച്ചു. അമ്മ പറഞ്ഞു തന്നതാ, ഗൗരി പറഞ്ഞു. ഉം, വൻഷ് അതിനൊന്ന് മൂളി. ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ? താഴെ എല്ലാവരും കാത്തിരിക്കുകയാണ്. ഗൗരി വീണ്ടും അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആ വരാം. അഖിലയുമായി എന്തായിരുന്നു അവിടെ? വൻഷ് അവളെ നോക്കി ചോദിച്ചു. ദൈവമേ, ഇതെങ്ങനെയാ ഇപ്പൊ അറിഞ്ഞേ? ഗൗരി അവൻ ചോദിക്കുന്നത് കേട്ടതും അവൾ പരുങ്ങിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളെ ഒന്ന് നോക്കി. അവളതിന് ചിരിച്ചു കാണിച്ചു. ഒന്നുമില്ല, ഞങ്ങൾ ജസ്റ്റ് പരിചയപ്പെട്ടതാണ്. അവന്റെ ചിരി കണ്ടതും അവൾ വേഗം പറഞ്ഞു. ഉം. വൻഷ് അവളെ നോക്കി അമർത്തിയൊന്ന് മൂളി. ഗൗരി അവനോട് വരാൻ പറഞ്ഞു. റൂമിൽ നിന്നും പോകാൻ നിന്നതും വൻഷ് അവളെ വിളിച്ചു. അവൾ തിരിഞ്ഞു നിന്നു. അവൻ അവളുടെ അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് പുറകോട്ട് പോയി. അവസാനം അവൾ ചുമരിൽ തട്ടി നിന്നു. അവൻ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി അവിടെ അമർത്തി കടിച്ചു. ഹാ! അവളിൽ നിന്നും ശബ്ദമുയർന്നു. Never lie to me. Remember this when you tell me again. അവൻ മുഖമുയർത്തി അവളുടെ ചെവിയിൽ പതിയെ പറഞ്ഞു. അവൾ അവനെയൊന്ന് നോക്കി. പിന്നെ അവിടെ നിന്നും വേഗം നടന്നു.
രുദ്രൻ കാറ് ശിവയുടെ വീടിന്റെ മുൻപിൽ നിർത്തി. കാറിന്റെ ശബ്ദം കേട്ട് ശിവ അങ്ങോട്ടേക്ക് വന്നു. ശിഖ, എന്തു പറ്റി? അത് ഇത് അച്ഛന്റെ അമ്മയുടെ മരണം അതൊരു ആക്സിഡന്റ് ആയിരുന്നില്ല. It's a plan murder. What? Yes Anshi, ഇത് അതിനുള്ള പ്രൂഫുകളാണ്. What the next? Rudran അവളോട് സംശയത്തോട് ചോദിച്ചു. കണക്ക് തീർക്കണം. പക്ഷേ അത് നമ്മുടെ മാരേജ് കഴിഞ്ഞിട്ട്. ഒറ്റയടിക്കാകരുത്. പതിയെ പതിയെ സ്ലോ പോയ്സൺ പോലെ ആകണം. അയാളുടെ താഴ്ച അവസാനം എല്ലാം തകർന്നടിഞ്ഞ് കാൽക്കീഴിൽ കൊണ്ടുവരണം. ശിവ പകയോടെ പറഞ്ഞു. രുദ്രന്റെ കണ്ണിലും അതേ പക നിറഞ്ഞു. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. അങ്ങനെ രണ്ടുപേരുടെയും കല്യാണം ദിവസം അടുത്തു വന്നു. മഞ്ഞൾ കല്യാണമാണിന്ന്. രണ്ടും ഒരുമിച്ചല്ല നടത്തുന്നത്. ശിവയുടേത് അവളുടെ വീട്ടിലും രുദ്രന്റേത് അവന്റെ വീട്ടിലും വെച്ച് നടത്തുകയാണ്. രുദ്രനും കസിൻസും ഫ്രണ്ട്സും ശിവയുടെ ഫംഗ്ഷന് വരുന്നുണ്ട്. ശിവയെ എല്ലാവരും ചേർന്ന് മനോഹരമായി ഒരുക്കി. ഒരു സ്ലീവ് യെല്ലോ ഷോർട്ട് ടോപ്പും വൈറ്റ് കളർ പലാസോ ആണ് അവളുടെ വേഷം. അത് മതിയെന്ന് അവൾ തന്നെ കൂടുതൽ ഹെവി ഡ്രസ്സൊന്നും യൂസ് ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ട് അവളെ ആരും നിർബന്ധിച്ചതുമില്ല. പിന്നെ അവൾക്ക് അവളുടേതായ ഇഷ്ടമുണ്ട്, അതേ അവൾ ചെയ്യുകയുള്ളൂ. ഹൽദി ചടങ്ങിന് വേണ്ടി അവളെ അവിടെ സെറ്റ് ചെയ്ത് വെച്ച ഒരു പീഠത്തിലിരുത്തി. വലിയവർ വന്ന് അവളെ അനുഗ്രഹിച്ച് മഞ്ഞൾ തേച്ച് കൊടുത്തു. മുത്തശ്ശനും മുത്തശ്ശിയും അവളെ ചേർത്ത് പിടിച്ച് അവളുടെ കവളിലൊന്ന് മുത്തി. അപ്പോഴാണ് വീടിന്റെ മുറ്റത്ത് ഒരു കാറ് വന്ന് നിന്നത്. നാദമ്മടത്തിൽ വീട് രണ്ട് തറവാടുകളായിരുന്നു. രഘുനാഥും അനിയൻ രാമനാഥിന്റെയും. രഘുനാഥ് ഭാര്യ രേവതി, മക്കൾ വിഷ്ണുനാഥ് ഭാര്യ വസുന്ധര, മക്കൾ അലോക്നാഥ് അലങ്കൃത, ഗായത്രി ഭർത്താവ് രവീന്ദ്രൻ, മക്കൾ ഗിരി, രഞ്ജിത്ത്, ഗൗതമി. ദേവനാഥ് ഇപ്പോൾ ജീവനോടെയില്ല. രഘുനാഥ് ഒരു അതിമോഹിയാണ്. എത്ര പണം ലഭിച്ചാലും അടങ്ങാത്തൊരു വെറിയാണ്. നാട്ടിലുള്ള ആർക്കും അയാളെ ഇഷ്ടമായിരുന്നില്ല. എന്നാൽ രാമനാഥ് ഒരു ധ്യാനിയായിരുന്നു. ആർക്കെന്ത് സഹായം വേണമെങ്കിലും ചെയ്യും. ചികിത്സ പോലും കാശ് വാങ്ങാതെയാണ് ചെയ്യാറുള്ളത്. നാദം മഠത്തിലെ പരമ്പരാഗത വൈദ്യം ലഭിച്ചത് രാമനും അവന്റെ മകനും പിന്നെ ദേവനാഥ് എന്ന രഘുനാഥിന്റെ മകനുമാണ്. ദേവനും നന്ദനും സമപ്രായക്കാരാണ്. ഒപ്പം ആത്മാർത്ഥ സുഹൃത്തുക്കളും. അവരുടെ സൗഹൃദത്തിൽ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു, ഈശ്വർ. വൈദ്യനായ രാമൻ ഒരുപാട് അത്ഭുത സിദ്ധിയുള്ളൊരു മരുന്ന് കണ്ടുപിടിച്ചു. അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി ദേവനെ അവർ തടഞ്ഞു വെച്ചെങ്കിലും അറിയാൻ കഴിഞ്ഞില്ല. അങ്ങനെയിരിക്കെ ദേവനും നന്ദനും പ്രണയമുണ്ടായിരുന്നു. നന്ദന്റെ പ്രണയം അവന്റെ വീട്ടിൽ അംഗീകരിച്ചില്ല. രാമൻ നന്ദനെയും ഭാര്യയും പുറത്താക്കി. ദേവനും ഒരു പ്രണയമുണ്ടായിരുന്നു. പക്ഷെ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ദേവനുമായുള്ള ബന്ധം ഇഷ്ടമായില്ല. ദേവൻ ആ പെൺകുട്ടിയെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നു. നന്ദന്റെ കൂടെ അവൾ പോന്നു. അവർക്ക് വേണ്ടി എല്ലാ സഹായവും ചെയ്തത് ഈശ്വറായിരുന്നു. രഘുനാഥ് വിവരമറിഞ്ഞ് അവരെ അന്വേഷിച്ചുവെങ്കിലും വിവരമൊന്നും ലഭിച്ചില്ല. ഒപ്പം ദേവനോടും നന്ദനോടും ശത്രുതയായി. കാരണം രാമൻ കണ്ടെത്തിയ മരുന്നടങ്ങിയ താളിയോല അവരുടെ കയ്യിലായിരുന്നു. ആ താളിയോല സ്വന്തമാക്കി ആ മരുന്നിന്റെ രഹസ്യം അറിഞ്ഞ് അയാളൊരു വിദേശ നന്ദന്റെ കൂടെ അവൾ പോന്നു. അവർക്ക് വേണ്ടി എല്ലാ സഹായവും ചെയ്തത് ഈശ്വറായിരുന്നു. രഘുനാഥ് വിവരമറിഞ്ഞ് അവരെ അന്വേഷിച്ചുവെങ്കിലും വിവരമൊന്നും ലഭിച്ചില്ല. ഒപ്പം ദേവനോടും നന്ദനോടും ശത്രുതയായി. കാരണം രാമൻ കണ്ടെത്തിയ മരുന്നടങ്ങിയ താളിയോല അവരുടെ കയ്യിലായിരുന്നു.
ആ താളിയോല സ്വന്തമാക്കി ആ മരുന്നിന്റെ രഹസ്യം അറിഞ്ഞ് അയാൾ ഒരു വിദേശ കമ്പനിക്ക് വിൽക്കാനായിരുന്നു പദ്ധതി. പക്ഷെ അതൊന്നും നടക്കാതെ പോയി. അതിൽ അയാൾക്ക് പക തോന്നി. ദേവനും നന്ദനും അവരുടെ കുടുംബവും സന്തോഷമായി ജീവിച്ചു. അങ്ങനെ അവരുടെ കുടുംബത്തിൽ ഒരു കുഞ്ഞ് അതിഥിയുടെ വരവറിയിച്ച് ദേവന്റെ ഭാര്യ മൈത്രി ഗർഭിണിയായി. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ദിനങ്ങളായിരുന്നു അത്. ദേവന്റെ മകനാണ് ജനിക്കുന്നതെങ്കിൽ നന്ദന്റെ മകളെ വിവാഹം കഴിപ്പിക്കണമെന്ന് ഇരുവരും പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം പുറത്തുപോയ ദേവൻ തിരിച്ചു വന്നില്ല. നന്ദനും ഈശ്വറും അവരെ അന്വേഷിച്ചിറങ്ങി. ഒരുപാട് നേരത്തെ തിരച്ചിലിൽ ദേവനെ കണ്ടെത്തി. പ്രാണന് വേണ്ടി പിടയുന്ന നിലയിലാണ് ദേവനെ അവർക്ക് ലഭിച്ചത്. അവർ അവനെ വേഗം ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഡാ ഇച്ചു, എൻ്റെ മിത്തുവിനെ നോക്കണേ, ഒറ്റയ്ക്കാക്കരുത്, ആരുമില്ല അവൾക്ക്. ദേവൻ ഈശ്വറിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്കൊന്നും ഉണ്ടാവില്ല ദേവാ. നന്ദനും ഈശ്വറും അയാളെ സമാധാനിപ്പിച്ചു. നന്ദ, സൂക്ഷിക്കണം, അച്ഛനും ഏട്ടനും ആ മരുന്നിന് വേണ്ടി നമ്മുടെ പിറകെയുണ്ട്. അവരാണ് എന്നെ അപായപ്പെടുത്തിയത്. ദേവൻ പറഞ്ഞതും നന്ദൻ ഞെട്ടി. അപ്പോഴേക്കും അത്രയും പറഞ്ഞ് ദേവന്റെ ശ്വാസം നിലച്ചു. ദേവനെ ഐ സിയുവിലേക്ക് കയറ്റി. കുറച്ചു നേരം കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്കിറങ്ങി. സോറി, അത്രയും പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്നും പോയി. ദേവന്റെ ജീവനറ്റ ശരീരമായിട്ടാണ് അവർ ആ വീട്ടിലേക്ക് വന്നത്. അത് കണ്ടതും മൈത്രി തലകറങ്ങി വീണു. സന്തോഷം മാത്രം നിറഞ്ഞ വീട് മരണവീടായി. ബോധം വന്ന മൈത്രി സമനില തെറ്റിയതുപോലെയായിരുന്നു. ഈശ്വറായിരുന്നു അവരെ നോക്കിയിരുന്നത്. കാരണം മൈത്രിയെ ഈശ്വരന് ഇഷ്ടമായിരുന്നു. ദേവന്റെ ഇഷ്ടം അറിഞ്ഞപ്പോൾ അവൻ ഒഴിഞ്ഞുകൊടുത്തു. നന്ദന്റെ നിർബന്ധത്തിൽ ഈശ്വർ മൈത്രിയെ വിവാഹം ചെയ്തു. മൈത്രി ഈശ്വറിന്റെ ഭാര്യയായി. മൈത്രിയുടെയും ദേവന്റെയും കുഞ്ഞ് ഈശ്വറിന്റെ സ്വന്തം മകനായി. വൻഷ് ദീക്ഷിത് ഈശ്വർ തമ്പിയായി. നന്ദനും കുടുംബവും വയനാട്ടിൽ തന്നെ തുടർന്നു. ഈശ്വർ മൈത്രിയുമായി തിരുവനന്തപുരത്തേക്ക് താമസവുമായി. നന്ദനും ഈശ്വറും ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. ഈശ്വറും നന്ദനും ഒരു ദിവസം തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടതായിരുന്നു. പിന്നീട് രണ്ടുപേരും വാഹനാപകടത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. അവരുടെ മരണത്തിന് കാരണം നാഥൻ മഠത്തിലുള്ളവർ തന്നെയായിരുന്നു. അവരെ അവസാനമായിട്ട് കണ്ടതും ഹോസ്പിറ്റലിൽ കാര്യങ്ങളെല്ലാം ചെയ്തതും വൻഷായിരുന്നു. ഗൗരി ആരാണെന്ന് അവനറിയാം. ഒപ്പം അവളുടെ ജീവൻ ആപത്തുമാണെന്ന്. കാരണം ആ മരുന്നടങ്ങിയ താളിയോല എവിടെയാണെന്ന് അവൾക്ക് മാത്രമേ അറിയൂ. ഇന്നത് സ്വന്തമാക്കാൻ ഒരുപാട് പേരുമുണ്ട്. വൻഷ് ഈശ്വറിന്റെ മകനല്ലെന്ന് കാളിയാർ മഠത്തിലുള്ളവർക്കറിയാമെങ്കിലും അവന്റെ സ്വത്തിനു വേണ്ടി അവന്റെ കൂടെ നിൽക്കുന്നത് മാത്രമാണ്. ഒപ്പം അവനെ ഭയവും. ദിവസങ്ങൾ കടന്നുപോയി. ഗൗരി കാളിയാർ മഠത്തിലൊരു അംഗമായി മാറി. അമ്മയും അച്ചുവും അവളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് അച്ചുവിൻ്റെ കൂടെ യേശുവിനെയും അമ്മയും കാണാൻ ഗൗരി പോകും. ഒപ്പം അമ്മയും അവൾ കൂട്ടും. നന്ദന്റെയും നന്ദിതയുടെയും മകളാണ് ഗൗരി എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം തോന്നി മൈത്രിക്ക്. ഗൗരിക്ക് അത്ഭുതമായിരുന്നു അമ്മയുടെ കൂട്ടുകാരിയാണ് മിത്തു അമ്മ എന്നതിൽ. അമ്മയുടെ മുഖത്ത് സന്തോഷം കാണുമ്പോൾ അച്ചുവിന് ഒരുപാട് സന്തോഷം തോന്നി. കാരണം എപ്പോഴും ആ വീട്ടിനുള്ളിൽ തനിച്ചായിരുന്നു അമ്മ. അച്ഛൻ മരിച്ചതിൽ പിന്നെ സന്തോഷം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. അമ്മയുടെ മുഖം എപ്പോഴും വിഷാദം നിറഞ്ഞു നിൽക്കുന്നത് പോലെയായിരുന്നു. ഇന്നതെല്ലാം മാറി ഗൗരി അതെല്ലാം മാറ്റിയെടുത്തു. മകളെപ്പോലെ അമ്മയുടെ കൂടെ കൂടി ഒറ്റയ്ക്കാക്കാതെ ചേർത്ത് പിടിച്ചു. ആ വീട്ടിനുള്ളിൽ അവരുടെ മാത്രം ലോകം എന്നതുപോലെയാക്കി. നമ്മുടെ ചെക്കൻ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിലും ഒന്നും പറഞ്ഞില്ല. അമ്മയുടെ മുഖത്ത് സന്തോഷം അവനും ആഗ്രഹിച്ചിരുന്നു. പക്ഷെ എന്തോ അമ്മയോട് അടുക്കാൻ അവന് കഴിഞ്ഞില്ല. കഴിഞ്ഞുപോയ ചില ഭൂതകാലങ്ങളുടെ ഓർമ്മകൾ അതിനനുവദിക്കുന്നില്ല. പിന്നെ ഉള്ളുകൊണ്ട് അവനും ഗൗരിയുടെ ഓരോ പ്രവൃത്തി ആസ്വദിച്ചിരുന്നു.
അച്ചച്ചനും അച്ചമ്മയും അപ്പച്ചിയും തിരിച്ചുപോയി. കൂടെ അപ്പച്ചിയുടെ മകളും. അന്നത്തെ അടിക്ക് ശേഷം അഖില ഗൗരിയുടെ അടുത്തേക്ക് വന്നിട്ടില്ല. രാവിലെ വൻഷിനുള്ള ബ്ലാക്ക് ടീയുമായി റൂമിലേക്ക് പോവുകയാണ്. പോകും വഴി അച്ചുവിനെ വിളിക്കാനും അവൾ മറന്നില്ല. അച്ചുവിൻ്റെ റൂമിൽ ചെന്ന് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. നിലത്ത് നിറയെ ഡ്രസ്സ് വാരി വിതറി, പുസ്തകമെല്ലാം തറയിലും ടേബിളിലും, പിന്നെ കുറേ ലേസ് പാക്കറ്റും. അവൾ നടുവിന് കൈയും വെച്ച് നിന്ന് വൻഷിനുള്ള ടീ അവിടെ വെച്ച് അവനെ വിളിച്ചു. ഡാച്ചു എഴുന്നേറ്റേ. ഗൗരി അവനെ തട്ടി വിളിച്ചു. ഒരു അഞ്ച് മിനിറ്റ് അമ്മ. അച്ചു അതും പറഞ്ഞ് വീണ്ടും ഉറങ്ങി. ദേ മര്യാദയ്ക്ക് എഴുന്നേറ്റോ, ഇല്ലെങ്കിൽ തലവഴി വെള്ളം ഒഴിക്കും ഞാൻ. ഗൗരി ഒച്ചയെടുത്തു. അയ്യോ ഏട്ടത്തി, ഞാൻ എഴുന്നേറ്റു. അച്ചു ഞെട്ടി ചാടി എഴുന്നേറ്റു. ഗുഡ് മോർണിംഗ് ഏട്ടത്തി. അച്ചു കണ്ണ് തിരുമ്മിക്കൊണ്ട് അവളോട് പറഞ്ഞു. Bad morning. അവൾ അവനെ കണ്ണുരുട്ടി തിരിച്ചു വിഷ് ചെയ്തു. എന്തുപറ്റി ഏട്ടൻ വഴക്കു പറഞ്ഞോ? അവൻ എഴുന്നേറ്റ് അവളുടെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. അത് ഞാൻ എൻ്റെ അച്ചൂട്ടനോട് പറഞ്ഞതാ. അരമണിക്കൂർ അതിനുള്ളിൽ റൂം ക്ലീൻ ചെയ്ത് ഫ്രഷായി താഴേക്ക് ഫുഡ് കഴിക്കാൻ വരണം. ഇതാ ഈ കോഫി കുടിച്ചോ. ഗൗരി കോഫി കപ്പ് കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഏട്ടത്തി. അവൻ ചിണുങ്ങിക്കൊണ്ട് വിളിച്ചു. ഒരേട്ടത്തിയില്ല, ഇന്നലെ വൃത്തിയാക്കിയ റൂമാണിത്. കിടക്കുന്ന കോലം കണ്ടോ? ഗൗരി കടുപ്പത്തിൽ തന്നെ അവനോട് ചോദിച്ചു. പ്ലീസ് ഏട്ടത്തി, ഈ ഒരു പ്രാവശ്യം. അച്ചു ചിണുങ്ങി. നടക്കില്ല മോനെ, ഗൗരി വീണ്ടും പറഞ്ഞു. ദുഷ്ട. അച്ചു ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, ഈ ഇടയായി ഞാൻ കുറച്ചധികം ദുഷ്ടയാണ്. മോനതങ്ങ് സഹിച്ചോ. കൂടെ നടക്കുന്ന നിന്റെ ഏട്ടനാണല്ലോ. ഗൗരി പുച്ഛത്തിൽ പറഞ്ഞു. അവൻ മുഖം വീർപ്പിച്ച് അവളെ നോക്കി. അവൻ്റെ മുഖം കണ്ടതും അവൾക്ക് ചിരി വന്നു. അവൾ ചിരി കടിച്ചു പിടിച്ചു നിന്നു. ഏട്ടത്തിയുടെ അച്ചൂട്ടൻ വേഗം നോക്കിക്കോ, ഇല്ലെങ്കിൽ കോളേജിൽ പോകാൻ വൈകും. അവൾ ചിരിയോടെ അവനോട് പറഞ്ഞിട്ട് വൻഷിൻ്റെ ടീ എടുത്ത് റൂമിലേക്ക് പോയി. ഗൗരി റൂമിലേക്ക് ചെന്നപ്പോൾ വൻഷ് ഫ്രഷായി ഇറങ്ങുകയാണ്. ഒരു ടവലെടുത്ത് മറ്റൊരു ടവൽ കഴുത്തിലിട്ട് തല തുടയ്ക്കുകയാണ്. ഗൗരിയുടെ കണ്ണുകൾ അവനിൽ തന്നെയായിരുന്നു. അവൻ്റെ ദൃഢമായ പേശികൾ കണ്ടാൽ തന്നെ അറിയാം സ്ഥിരമായി വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണെന്ന്. അവൻ്റെ ശരീരത്തിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്ന വെള്ളത്തുള്ളികൾ അവൻ്റെ ശരീരപേശികൾക്ക് ഭംഗി നൽകുന്നത് പോലെ തോന്നി. കഴുത്തിൽ കിടക്കുന്ന ഓമെന്നെഴുതിയ ലോക്കറ്റിൽ രാവിലെ വൻഷിനുള്ള ബ്ലാക്ക് ടീയുമായി റൂമിലേക്ക് പോവുകയാണ്. പോകും വഴി അച്ചുവിനെ വിളിക്കാനും അവൾ മറന്നില്ല. അച്ചുവിൻ്റെ റൂമിൽ ചെന്ന് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. നിലത്ത് നിറയെ ഡ്രസ്സ് വാരി വിതറി, പുസ്തകമെല്ലാം തറയിലും ടേബിളിലും, പിന്നെ കുറേ ലേസ് പാക്കറ്റും. അവൾ നടുവിന് കൈയും വെച്ച് നിന്ന് വൻഷിനുള്ള ടീ അവിടെ വെച്ച് അവനെ വിളിച്ചു. ഡാച്ചു എഴുന്നേറ്റേ. ഗൗരി അവനെ തട്ടി വിളിച്ചു. ഒരു അഞ്ച് മിനിറ്റ് അമ്മ. അച്ചു അതും പറഞ്ഞ് വീണ്ടും ഉറങ്ങി. ദേ മര്യാദയ്ക്ക് എഴുന്നേറ്റോ, ഇല്ലെങ്കിൽ തലവഴി വെള്ളം ഒഴിക്കും ഞാൻ. ഗൗരി ഒച്ചയെടുത്തു. അയ്യോ ഏട്ടത്തി, ഞാൻ എഴുന്നേറ്റു. അച്ചു ഞെട്ടി ചാടി എഴുന്നേറ്റു. ഗുഡ് മോർണിംഗ് ഏട്ടത്തി. അച്ചു കണ്ണ് തിരുമ്മിക്കൊണ്ട് അവളോട് പറഞ്ഞു. Bad morning. അവൾ അവനെ കണ്ണുരുട്ടി തിരിച്ചു വിഷ് ചെയ്തു. എന്തുപറ്റി ഏട്ടൻ വഴക്കു പറഞ്ഞോ? അവൻ എഴുന്നേറ്റ് അവളുടെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. അത് ഞാൻ എൻ്റെ അച്ചൂട്ടനോട് പറഞ്ഞതാ. അരമണിക്കൂർ അതിനുള്ളിൽ റൂം ക്ലീൻ ചെയ്ത് ഫ്രഷായി താഴേക്ക് ഫുഡ് കഴിക്കാൻ വരണം. ഇതാ ഈ കോഫി കുടിച്ചോ. ഗൗരി കോഫി കപ്പ് കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഏട്ടത്തി. അവൻ ചിണുങ്ങിക്കൊണ്ട് വിളിച്ചു. ഒരേട്ടത്തിയില്ല, ഇന്നലെ വൃത്തിയാക്കിയ റൂമാണിത്. കിടക്കുന്ന കോലം കണ്ടോ? ഗൗരി കടുപ്പത്തിൽ തന്നെ അവനോട് ചോദിച്ചു.
പ്ലീസ് ഏട്ടത്തി, ഈ ഒരു പ്രാവശ്യം. അച്ചു ചിണുങ്ങി. നടക്കില്ല മോനെ, ഗൗരി വീണ്ടും പറഞ്ഞു. ദുഷ്ട, അച്ചു ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, ഈ ഇടയായി ഞാൻ കുറച്ചധികം ദുഷ്ടയാണ്. മോനതങ്ങ് സഹിച്ചോ. കൂടെ നടക്കുന്ന നിന്റെ ഏട്ടനാണല്ലോ, ഗൗരി പുച്ഛത്തിൽ പറഞ്ഞു. അവൻ മുഖം വീർപ്പിച്ച് അവളെ നോക്കി. അവന്റെ മുഖം കണ്ടതും അവൾക്ക് ചിരി വന്നു. അവൾ ചിരി കടിച്ചു പിടിച്ചു നിന്നു. ഏട്ടത്തിയുടെ അച്ചൂട്ടൻ വേഗം നോക്കിക്കോ, ഇല്ലെങ്കിൽ കോളേജിൽ പോകാൻ വൈകും. അവൾ ചിരിയോടെ അവനോട് പറഞ്ഞിട്ട് വൻഷിന്റെ ടീ എടുത്ത് റൂമിലേക്ക് പോയി. ഗൗരി റൂമിലേക്ക് ചെന്നപ്പോൾ വൻഷ് ഫ്രഷായി ഇറങ്ങുകയാണ്. ഒരു ടവലെടുത്ത് മറ്റൊരു ടവൽ കഴുത്തിലിട്ട് തല തുടയ്ക്കുകയാണ്. ഗൗരിയുടെ കണ്ണുകൾ അവനിൽ തന്നെയായിരുന്നു. അവന്റെ ദൃഢമായ പേശികൾ കണ്ടാൽ തന്നെ അറിയാം സ്ഥിരമായി വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണെന്ന്. അവന്റെ ശരീരത്തിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്ന വെള്ളത്തുള്ളികൾ അവന്റെ ശരീരപേശികൾക്ക് ഭംഗി നൽകുന്നത് പോലെ തോന്നി. കഴുത്തിൽ കിടക്കുന്ന ഓമെന്നെഴുതിയ ലോക്കറ്റിൽ രുദ്രാക്ഷം ചേർത്ത പെൻഡന്റ് കൂടിയായി ചേർന്നപ്പോൾ അവന്റെ മുഖത്തിനെന്തോ ഒരു കാന്തികത പോലെ. അവനെ തന്നെ നോക്കി നിൽക്കുന്ന ഗൗരിയെ കണ്ട് വൻഷ് മുഖം ചുളിച്ചു. അവന്റെ മുടിയിലെ വെള്ളം അവളുടെ മുഖത്തേക്ക് തെറിച്ചതും അവൾ ഞെട്ടി. അവൾക്ക് അവനെ നോക്കാൻ വല്ലാത്ത ജാള്യത തോന്നി. അവൾ ടീ അവന് നേരെ നീട്ടി. അവനത് വാങ്ങിയതും അവൾ ബെഡ് നേരെ വിരിച്ച് അലക്കാനുള്ള ഡ്രസ്സ് എടുത്ത് ബിന്നിലേക്കിട്ടു. അവൻ ഇടാനുള്ള ഡ്രസ്സ് കബോർഡിൽ നിന്നും എടുത്തു വെച്ചു. ടീ കുടിച്ച് കപ്പ് വൻഷ് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. അവളത് കയ്യിലേക്ക് വാങ്ങി. അപ്പോഴാണ് ഗൗരി അവനെ നോക്കുന്നത്. മുടിയിൽ നിന്ന് ഇപ്പോഴും വെള്ളം താഴേക്ക് വീഴുന്നുണ്ട്. അവൾ കപ്പ് അവിടെ വെച്ച് അവനെ പിടിച്ച് ബെഡിലേക്കിരുത്തി ടവലെടുത്ത് മുടി തുടയ്ക്കാൻ തുടങ്ങി. വൻഷ് അവളുടെ പ്രവൃത്തിയിലൊന്ന് ഞെട്ടിപ്പോയെങ്കിലും അവനത് ആസ്വദിച്ചിരുന്നു. അവന്റെ കണ്ണുകൾ അവളുടെ അണിവയറിൽ എത്തി നിന്നു. ഇടുപ്പിലെ സാരി നീങ്ങി അവളുടെ വയറ് നന്നായി കാണുന്നുണ്ട്. അവളുടെ ആഴത്തിലുള്ള പൊക്കിൾ ചുഴിയുടെ അടുത്ത് വലുപ്പത്തിൽ കാണുന്ന മറയിൽ അവന്റെ കണ്ണുകൾ ഉടക്കി. അവന്റെ കൈകൾ അവിടെ തൊട്ടതും ഗൗരിയുടെ കൈകൾ നിശ്ചലമായി മാറി. സാരി വകഞ്ഞു മാറ്റി വൻഷിന്റെ ചുണ്ടുകൾ അവിടെ പതിഞ്ഞു. ഗൗരി കണ്ണുകളെ അടച്ചു പിടിച്ചു. അവന്റെ ശ്വാസം വയറിൽ തട്ടിയതും അവന്റെ മുടിയിൽ കൈകൾ കോർത്തു അവൾ. അവൻ മുഖമുയർത്തി അവളെ നോക്കിയതും കണ്ണുകൾ അടച്ചു നിൽക്കുന്ന ഗൗരിയെ കണ്ട് അവളെ വലിച്ചവൻ ബെഡിലേക്കിട്ടു. ഗൗരി ഞെട്ടി കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. അവൾക്ക് മുകളിലായി നിൽക്കുന്നവനെ കണ്ട് അവൾ ഞെട്ടി നോക്കി. അവന്റെ കഴുത്തിലെ മാല ആടിക്കൊണ്ട് അവളുടെ മുഖത്തിലൂടെ ഉരസി. അവന്റെ തീക്ഷ്ണതയേറിയ നോട്ടത്തിൽ അവളുടെ ഉടലാകെ വിറച്ചു. നെറ്റിയിലും മേൽചുണ്ടിലും വിയർപ്പ് പൊടിഞ്ഞു. അവൻ ഉയർന്നു വന്ന് അവളുടെ നെറ്റിയിലൊന്ന് മുത്തി. അവളുടെ കണ്ണുകൾ താനേ അടഞ്ഞു. ഗൗരി. അവന്റെ സ്വരത്തിൽ ആർദ്രതയുണ്ടെങ്കിലും വല്ലാത്തൊരു തീക്ഷ്ണതയായിരുന്നു. കണ്ണുകൾ തുറന്ന് അവൾ നോക്കി. അവന്റെ ചാരക്കണ്ണിലെ ഭാവം തികച്ചും വന്യമായിരുന്നു. I wanna kiss you and suck your lips. അനുവാദം ഞാൻ ചോദിക്കുന്നില്ല. To inform you I need to this. അത്രയും പറഞ്ഞ് അവളുടെ അധരം അവൻ സ്വന്തമാക്കി. ആദ്യമായി അറിയുന്ന ലഹരിയെ അവൻ ആഴത്തിൽ നുകർന്നു. ഗൗരിയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. പിന്നീടത് കൂമ്പിയടഞ്ഞു. അവളുടെ കൈകൾ അവന്റെ പുറത്തമർന്നു. നഖക്ഷതങ്ങളേറ്റെങ്കിലും അവന്റെ ചുംബനത്തിൽ നിന്ന് പിന്മാറാൻ അവൻ തയ്യാറാകാതെ അവളുടെ അധരത്തെ അവൻ നുകർന്നുകൊണ്ടേയിരുന്നു. ഗൗരി അവന്റെ ചുംബനത്തിൽ പിടഞ്ഞുപോയി. ശരീരം തൂവൽ പോലെ കനമില്ലാത്തതാവുന്നതും ചുണ്ടിൽ ഇരുമ്പ് ചുവ അറിഞ്ഞിട്ടും അവൻ അധരത്തെ വേർപെടുത്താതെ നാവിനെ നുണയാൻ തുടങ്ങി. ഗൗരിയിൽ നിന്നും ശീൽക്കാരമുയർന്നതും അവൻ അധരം വേർപെടുത്തി കഴുത്തിൽ മുഖം ചേർത്തു. അവന്റെ ശ്വാസം കഴുത്തിൽ അലയടിച്ചു. ഗൗരിയും ശ്വാസം നേരെയാക്കാൻ ശ്രമിച്ചു.
മുറ്റത്ത് വന്നു നിന്ന കാറിൽ നിന്നും ഇറങ്ങുന്ന രുദ്രനെ കണ്ടതും ശിവയൊന്ന് ചിരിച്ചു. അവൻ്റെ കൂടെ ക്രിസ്റ്റിയും ഇന്ദ്രനും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കസിൻസ് പയ്യന്മാർ. സ്റ്റേജിൽ അവനെയും ഇരുത്തി മഞ്ഞൾ തേച്ചു. ശിവയോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് രുദ്രൻ അവളുമായി റൂമിലേക്ക് പോയി. റൂമിൽ കയറി വാതിലടച്ച് ശിവയെ നോക്കി നിൽക്കുന്ന രുദ്രനെ കണ്ട് അവൾ മനോഹരമായി ചിരിച്ചു. എന്താ ശി നിനക്കെന്നോട് സംസാരിക്കാനുള്ളത്? ശിവ സംശയത്തോടെ അവനോട് ചോദിച്ചു. എല്ലാവരും മഞ്ഞൾ ചാർത്തി, ഇനി ഞാനും ചാർത്തി തരട്ടെ എൻ്റെ പെണ്ണിന്? രുദ്രൻ അവളെ നോക്കി ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി നിന്നു. അവൻ്റെ കണ്ണിൽ വിരിയുന്ന ഭാവം അവൾ നോക്കി നിൽക്കുകയായിരുന്നു. കയ്യിലുണ്ടായിരുന്ന മഞ്ഞളുമായി അവളുടെ അടുത്തേക്ക് അവൻ ചെന്നു. അവളുടെ മുടി പുറകിലേക്ക് ഇട്ടുകൊടുത്ത് ഇട്ടിരിക്കുന്ന ടോപ്പിൻ്റെ സിപ്പഴിച്ച് ഷോൾഡറിൽ നിന്ന് കുറച്ച് താഴ്ത്തി അവൻ്റെ മുഖം അവിടെ വെച്ച് ഉരച്ചു. അവളൊന്ന് കുതറി. അവൻ്റെ താടിരോമങ്ങൾ അവളുടെ പുറമേനിയിൽ ഇക്കിളിയായി. അവൻ്റെ ചുണ്ടുകൾ നട്ടെല്ലിലൂടെ നീങ്ങി. ഒപ്പം അവളുടെ പുറമേനി മുഴുവൻ മഞ്ഞളിൽ മുങ്ങി. വിശ്വ, രാഘവൻ അയാളെ വിളിച്ചു. എന്താടോ രാവിലെ തന്നെ വിളിച്ചു പോകുന്നേ? വിശ്വനാഥ് ദേഷ്യത്തിൽ ചോദിച്ചു. ദേ താനിത് കണ്ടോ, നമ്മളന്ന് രുദ്രനെ തീർക്കാൻ വേണ്ടി അയച്ച ഗുണ്ടകൾ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടെന്ന്. അയാൾ ആ പത്രം വിശ്വന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. വിശ്വനാഥ് ഞെട്ടിക്കൊണ്ട് അങ്ങനെ നിന്നു. അയാളുടെ ഉള്ളിൽ മരണഭയം നിറഞ്ഞു.